നിലമ്പൂരിൽ വിജയിച്ച aryadan shaukkath രാവിലെ തന്നെ പാണക്കാട് എത്തിയതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ ഒരു പ്രതികരണമുണ്ട്, കൃത്യമായി കേൾക്കേണ്ടതാണ്. നിലമ്പൂരിലെ വിജയം ലീഗ് എന്ന ഊന്നുവടിയുടെ സഹായത്തിൽ നേടിയെടുത്തതാണ്. അതിൽ കോൺഗ്രസിന്റെ സ്ഥാനത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ തുറന്നു പറയുന്നുണ്ട്.
നിലമ്പൂരിൽ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് മുസ്ലിം ലീഗ് ആദ്യം ആദ്യം മുന്നൊരുക്കം എന്ന് പറഞ്ഞൊരു വലിയ പരിപാടി, ആ താഴെ തട്ടിലെ അണികളെ മുഴുവൻ സജ്ജരാക്കാൻ, തെരഞ്ഞെടുപ്പിന് സജ്ജരാക്കാൻ. അത് കഴിഞ്ഞ് ഉള്ളൊരുക്കം എന്ന് പറയുന്ന പരിപാടി, മുസ്ലിം ലീഗിൻ്റെ നിയോജകമണ്ഡലം പ്രസിഡന്റൊക്കെ ഇവിടെയുണ്ട്, ഇക്ബാൽ മാസ്റ്ററൊക്കെ എൻ്റെ ഇവിടെയുണ്ട്. വളരെ സജ്ജമായതിന് വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ തുടക്കത്തിൽ മുസ്ലിം ലീഗായിരുന്നു മുന്നിൽ, കോൺഗ്രസ് കുറച്ച് പിറകിലായിരുന്നു.
കേട്ടല്ലോ, മുസ്ലിം ലീഗ് ആദ്യമേ പ്രചരണം തുടങ്ങുന്നു. മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ പ്രചരണം എന്താണ്? മുസ്ലിം ലീഗ് മുസ്ലിങ്ങളുടെ വീട്ടിൽ കയറി ഞമ്മന്റെ പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യണമെന്ന് പറയുന്നതാണ് ഇവരുടെ രീതിയിൽ രാഷ്ട്രീയ പ്രചരണം. പക്ഷേ നാട്ടുകാർക്കത് കാണാൻ പറ്റില്ല. ഒരു മതത്തിൻ്റെ പേര് വെച്ചുള്ള ഒരു രാഷ്ട്രീയ സംഘടന, ആ രാഷ്ട്രീയ സംഘടന അതേ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ കൺസോളിഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതേ മതവിഭാഗത്തിലെ വർഗീയവാദികളെ, അത് സുഡാപ്പികളായിക്കോട്ടെ, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ആയിക്കോട്ടെ, മൗദൂദി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി ആയിക്കോട്ടെ, ആ വിഷപ്പാമ്പുകളെ കൂടി ലീഗിൻ്റെ നേതൃത്വത്തിൽ അണച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മുടെ നാട്ടിൽ വർഗീയതയെന്ന് പറയാൻ പാടില്ലത്രേ. പറയാൻ പാടില്ല എന്ന് പറഞ്ഞതിന് ശേഷം യാഥാർത്ഥ്യം പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഇതാ ന്യൂനപക്ഷ വേട്ട നടത്തുന്നേ, ന്യൂനപക്ഷ ആക്രമണം നടത്തുന്നേ എന്നൊന്നും ആരും മൊഴിയേണ്ട കാര്യമൊന്നുമില്ല. ചില പച്ചയായ യാഥാർത്ഥ്യങ്ങൾ നാടിനോട് വിളിച്ചു പറയുക തന്നെ വേണം. കാര്യം ഭൂരിപക്ഷ സമുദായത്തിന്റെ വീടുകളിൽ കയറി ആർ എസ് എസ് പറയുന്ന അതേ രീതി തന്നെയാണ് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വീടിൽ കയറി ലീഗ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ആർ എസ് എസ്സുകാരെ പോലെ അല്ല ലീഗ് എന്നൊന്നും പറയാൻ ശ്രമിക്കേണ്ട. രണ്ടും ഇപ്പോൾ സഞ്ചരിക്കുന്നത് ഒരേ വഴിയിൽ തന്നെയാണ്. ആർ എസ് എസ്സുകാർ ഈ നാട്ടിലെ ഹിന്ദു ഐക്യവേദി പോലെയുള്ള സംഘടനകളെ ചേർത്ത് നിർത്തും പോലെ ലീഗ് ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമികളെയും സുഡാപ്പികളെയും എല്ലാം ചേർത്ത് നിർത്തുമ്പോൾ ലീഗ് ചെയ്യുന്നത് ന്യൂനപക്ഷ വർഗീയ പ്രവർത്തനമാണെന്ന് പറയാൻ പാടില്ലെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ തൽക്കാലം അത് നാലായി മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതിയെന്ന് മാത്രമേ പറയാനുള്ളൂ. പി കെ ഫിറോസ് പറഞ്ഞൊരു വാചകമുണ്ട്, ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ്. അതെന്താണ് ലീഗിന്റെ സ്ഥാനാർത്ഥി? മലപ്പുറം ജില്ലയായതുകൊണ്ട് ലീഗിന്റെ മതേതരത്വം അവിടെ നിന്ന് പോകുന്നുണ്ടോ? നിലമ്പൂർ പോലൊരു മണ്ഡലത്തിൽ മൂത്തേടം പോലുള്ള പഞ്ചായത്തുകളിലൊക്കെ ലീഗ് വീട് വീടാന്തരം കയറിയിറങ്ങി മതം പറഞ്ഞും ജാതി പറഞ്ഞും വോട്ട് സ്വരൂപിച്ചു കൊടുത്തതിനെ ഈ നാട്ടിൽ ജനാധിപത്യ രാഷ്ട്രീയ പ്രവർത്തനത്തിന് അത്ര ഭൂഷണമല്ലാത്ത കാര്യം തന്നെയാണ്. അത് പറയാൻ പാടില്ല എന്ന് ചില മാപ്രകളെ കൊണ്ട് പറയിച്ചു കഴിഞ്ഞാലോ, ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന എന്നൊരു കാപട്യമൊക്കെ എടുത്ത് പുറത്തിറക്കിയാലുണ്ടല്ലോ, ഞങ്ങളിവിടെ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് കൺസോൾഡേറ്റ് ചെയ്തിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ മതം പറഞ്ഞൊരുമിക്കും, മറ്റിടത്തുണ്ടായിക്കഴിഞ്ഞാൽ അയ്യോ ഭൂരിപക്ഷ വർഗീയതയെ ഭൂരിപക്ഷ വർഗീയത എന്ന നിലവിളിയൊന്നും ഉണ്ടാക്കാൻ വേണ്ടി ലീഗ് നേതാക്കന്മാർ ഇറങ്ങി പുറപ്പെടരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി സൂപ്പറും മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തി മോശമാണെന്നും ലീഗ് നേതാക്കന്മാർ ഈ നാടിനോട് പറയാൻ നിൽക്കണ്ട.
മതേതരത്വത്തിനെ വിശ്വസിക്കുന്നവരാണെങ്കിൽ വീട് വീടാന്തരം കയറി മതം പറയുകയല്ല വേണ്ടത്. മതമാണ് പ്രശ്നം, മതമാണ് പ്രശ്നമെന്ന് പറയുന്നവർ സ്വാഭാവികമായിട്ടും ലീഗ് ആദ്യം അവിടെ പ്രചരണം തുടങ്ങിയിട്ടുണ്ടെങ്കിലും ലീഗിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണെന്നും യു ഡി എഫ് അല്ല ലീഗിന്റെ തന്നെ സ്ഥാനാർത്ഥിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലീഗ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? മുസ്ലിം മതവിഭാഗത്തിലെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംഘടന, അതായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ അവിടെ വർഗീയത പറഞ്ഞു എന്നും അവിടെ ആദ്യഘട്ടം മുതൽ വിജയിക്കാൻ വേണ്ടി മുസ്ലിങ്ങളെ, അത് ഏത് വിഷപ്പാമ്പ് സംഘടനയായിരുന്നാലും വടകരയിൽ അണിനിരത്തിയത് എങ്ങനെയാണോ പാലക്കാട് അണിനിരത്തിയത് എങ്ങനെയാണോ അത് തന്നെയാണ് നിലമ്പൂരിൽ ലീഗ് ചെയ്ത പ്രവർത്തനമെന്ന് അടിവരയിട്ട് തുറന്നു കാട്ടുന്നതാണ് ഷൗക്കത്തിന്റെ പ്രതികരണമെന്ന് പറയേണ്ടി വരികയാണ്.